ഇന്ന് മതാധ്യാപകരുടെ മധ്യസ്ഥനായ വിശുദ്ധ ചാൾസ് ബൊറോമിയോയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. വിശുദ്ധിയുടെ മകുടമായി വിളങ്ങിയ വിശുദ്ധ ചാൾസ് ബൊറോമിയോയെ കുറിച്ച് രണ്ട് വാക്ക്. ചാൾസ് ബൊറോമിയോ ഒരു രാജകുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും ഈ ലോകത്തിലെ സമ്പത്തിനോട് അദ്ദേഹത്തിന് ഒട്ടും ആഗ്രഹമുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിക്കാൻ കഴിയില്ല എന്ന വചനം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ ജീവിതം പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിച്ചു. നമ്മുടെ കർത്താവ് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് പഠിപ്പിച്ച സേവനത്തിന്റെ മാതൃകയാണ് വിശുദ്ധ ചാൾസ് പിന്തുടർന്നത്. അദ്ദേഹം മിലാനിലെ മെത്രാപ്പോലിത്തയായിരുന്നപ്പോൾ തെന്ത്രോ സുനോദോസിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് സഭയെ ശക്തിപ്പെടുത്തി. വൈദികർക്ക് നല്ല വിദ്യാഭ്യാസം നൽകാൻ സെമിനാരികൾ സ്ഥാപിച്ചു. ഏറ്റവും പ്രധാനമായി കുട്ടികൾക്ക് ദൈവത്തെ അറിയുന്നതിനായി മതാധ്യാപനത്തിന് അദ്ദേഹം വലിയ പ്രാധാന്യം നൽകി. അതുകൊണ്ടാണ് അദ്ദേഹം മതാധ്യാപകരുടെ മധ്യസ്ഥൻ എന്നറിയപ്പെടുന്നത്. ദൈവവചനത്തിന്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന് നമുക്കറിയാമല്ലോ. വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. 2 തിമോത്തിയോസ് 3-ാം അധ്യായം 16-ാം വാക്യം. ഈ സത്യം കുട്ടികളിലേക്ക് എത്തിക്കാൻ വിശുദ്ധ ചാൾസ് ബൊറോമിയോ രാവും പകലും പ്രവർത്തിച്ചു. മതാധ്യാപകരുടെ മധ്യസ്ഥനായ വിശുദ്ധ ചാൾസ് ബൊറോമിയോയെ അനുസ്മരിക്കുന്ന ഈ ദിവസം എല്ലാ മതാധ്യാപകർക്കും ഹൃദയം നിറഞ്ഞ മതാധ്യാപക ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.